സിംബാബ്വേയും അഫ്ഗാനിസ്ഥാനും തമ്മിൽ ഹരാരെയിൽ ആരംഭിച്ച Twenty20 പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ അഫ്ഗാനിസ്ഥാന് വിജയം. 53 റൺസിനായിരുന്നു അഫ്ഗാനിസ്ഥാൻ സിംബാബ്വേയെ തോൽപ്പിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത അഫ്ഗാനിസ്ഥാൻ 6 വിക്കറ്റ് നഷ്ടത്തിൽ 180 റൺസ് നേടിയപ്പോൾ മറുപടി ബാറ്റിംഗ് ഇറങ്ങിയ സിംബാബ്വെ 127 റൺസിൽ ഓൾ ഔട്ട് ആകുകയായിരുന്നു. 52 റൺസ് നേടിയ ഇബ്രാഹിം സദ്രാനാണ് അഫ്ഗാനിസ്ഥാൻ ബാറ്റിംഗ് നിരയിലെ ടോപ്പ് സ്കോറർ. 32 റൺസ് നേടിയ മഫാവയാണ് സിംബാബ്വെ ബാറ്റിംഗ് നിരയിലെ ടോപ്പ് സ്കോററായി മാറിയത്. ഇത് 17 തവണയാണ് Twenty20 ഫോർമാറ്റിൽ അഫ്ഗാനിസ്ഥാൻ സിംബാബ്വെക്കെതിരെ വിജയം നേടുന്നത്. ബംഗ്ലാദേശിനെതിരെ നടന്ന രണ്ടാം Twenty20 മത്സരത്തിൽ വെസ്റ്റ് ഇൻഡീസിന് വിജയം. 14 റൺസിനായിരുന്നു വെസ്റ്റ് ഇൻഡീസ് വിജയിച്ചത്. ഇതോടെ 3 മത്സരങ്ങൾ അടങ്ങുന്ന Twenty20 പരമ്പരയിൽ തുടർച്ചയായി 2 മത്സരങ്ങൾ വിജയിച്ച് വെസ്റ്റ് ഇൻഡീസ് പരമ്പര സ്വന്തമാക്കിയിരിക്കുകയാണ്. ആദ്യം ബാറ്റ് ചെയ്ത വെസ്റ്റ് ഇൻഡീസ് 9 വിക്കറ്റ് നഷ്ടത്തിൽ 149 റൺസ് നേടിയപ്പോൾ മറുപടി ബാറ്റിംഗിനിറങ്ങിയ ബംഗ്ലാദേശിന് 8 വിക്കറ്റ് നഷ്ടത്തിൽ 135 റൺസ് നേടാനേ കഴിഞ്ഞുള്ളൂ. വെസ്റ്റ് ഇൻഡീസ് ബാറ്റിംഗ് നിരയിൽ രണ്ടുപേർ അർദ്ധ സെഞ്ചുറി നേടിയത് കരീബിയൻ പടയ്ക്ക് കരുത്തായി മാറി. 55 റൺസ് നേടിയ ഷായി ഹോപ്പാണ് വെസ്റ്റ് ഇൻഡീസ് ബാറ്റിംഗ് നിരയിലെ ടോപ്പ് സ്കോറർ. അതേസമയം ബംഗ്ലാദേശിന് വേണ്ടി 61 റൺസ് നേടിയ തൻസീദ് ഹസൻ മാത്രമാണ് ബാറ്റിംഗിൽ തിളങ്ങിയത്. ക്രിക്കറ്റിനെ സംബന്ധിച്ചുള്ള കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.